റാഗി സേമിയ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് റാഗി സേമിയ എടുത്തിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാക്കറ്റത്തെ മുഴുവനായും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ഇതിൽ കിടന്നിട്ട് വെള്ളത്തിൽ കിടന്നിട്ട് കുതിർന്ന് കിട്ടണം. അപ്പോൾ നമ്മളെ റാഗി സേമിയ ഒരു സോഫ്റ്റ് പുട്ടായി കിട്ടുക. ഇനി ഒരു 5 മിനിറ്റ് വെള്ളത്തിലിരിക്കട്ടെ. ഈ ടൈമിൽ ഇനി നമുക്ക് തേങ്ങ ചിരകിയെടുക്കാം. ഇനി ഈ ടൈമിൽ ഈ ഒരു മുറി തേങ്ങ ചിരകിയെടുക്കണം. ഇത് മുഴുവനായും ചിരകിയെടുക്കട്ടെ. ഈ തേങ്ങ മുഴുവനായും ചിരകട്ടെ. ഒരു മുറി തേങ്ങ മുഴുവനായും ചിരകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം റാഗി സേമിയൻ ഇവിടെ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പുട്ടും പാനിയിൽ വെള്ളം എടുത്തിട്ട് ഗ്യാസിൽ വെക്കാം. ഇപ്പോൾ ഒരു പുട്ടും പാനിയിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഫ്ലെയിം ഓണാക്കാം. ഇനി വെള്ളം നന്നായി തിളച്ച് വരട്ടെ. പുട്ടുപാനിയിൽ വെള്ളം തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഈ സേമിയൻ ഇതിൽ നിന്ന് കോരി മാറ്റണം. അരിപ്പയിലിട്ടെടുത്താലും മതി. ഞാനിവിടെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഊറ്റിയെടുക്കുകയാണ്. വെള്ളമില്ലാതെ എടുക്കണം. ഞാനിവിടെ വെള്ളമില്ലാതെ മുഴുവനായും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് പുട്ടും കുറ്റിയിലേക്ക് മാറ്റണം. ആദ്യം കുറച്ച് അത് ചില്ലിട്ടിട്ടുണ്ട് ഉള്ളിൽ. ഇനി അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ റാഗി സേമിയന് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുക്കുക. വീണ്ടും സേമിയ ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മുടെ റാഗി സേമിയ ഇട്ട് കൊടുക്കുക.
തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇന്നത്തെ രാവിലെ കടി ഇതാണ്, റാഗി സേമിയ പുട്ട്. കുട്ടികൾക്കൊക്കെ ഇവിടെ നല്ല ഇഷ്ടമാണ്. അരിപ്പൊടി പുട്ടിനേക്കാളും ഇഷ്ടമാണ് റാഗി സേമിയ പുട്ട്. കറിയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാം. നമുക്കിത് പുട്ടും കുറ്റിയിൽ വെക്കാം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പുട്ടും കുറ്റി തൂക്കിൽ വെച്ചെടുക്കുകയാണ്. ആവി വരുന്നത് വരെ അവിടെ ഇരിക്കട്ടെ. ഫ്ലെയിം സിമ്മിലാക്കി വെക്കുകയാണ് ഗ്യാസ്. അപ്പം ആവി നല്ല പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിൽ നിന്ന് എടുക്കാം. അപ്പം നമ്മുടെ പുട്ട് റെഡിയായി, സേമിയ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി മുഴുവനായും ഇതുപോലെ ചുട്ടെടുക്കട്ടെ, ഇതുപോലെ വേവിച്ചെടുക്കട്ടെ. അപ്പം നമ്മളിവിടെ മുഴുവനായും പുട്ടുണ്ടാക്കി കഴിഞ്ഞു. ആവി വന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഇട്ടതായിരുന്നു. ഫ്ലെയിം ഓഫാക്കാണ്. അപ്പം നമ്മൾ മുഴുവനായും പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞു. ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണിത്, റാഗി പുട്ട്, റാഗി സേമിയ പുട്ട്. അപ്പോൾ നിങ്ങളും ഇഷ്ടപ്പെട്ടാൽ ഇതുപോലൊക്കെ വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ഇതിക്ക് കറിയൊന്നുമില്ലാതെ നമുക്ക് ചായക്ക് കടിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.
നമ്മൾ സ്വിച്ചിട്ടതില്ലേ?